ഇപ്പോൾ മാൾട്ടയിലെ നേഴ്സസ് എന്തുകൊണ്ട് ഇപ്പോൾ ഒരു ജോലി നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ പല കുട്ടികളും U K score, Ireland score കിട്ടിയാണ് ഒത്തിരി കുട്ടികളുണ്ട്. ഇപ്പോൾ ഇവരെല്ലാവരും ചോദിക്കുന്നത് ഞങ്ങൾ എന്തിനിപ്പോൾ മാൾട്ട ചൂസ് ചെയ്യണം, കാര്യം ഞങ്ങൾക്ക് യു കെ സ്കോർ ഉണ്ട് അല്ലെങ്കിൽ അയർലൻഡ് സ്കോർ ഉണ്ട്. എന്തുകൊണ്ട് ഇത് ചൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെ സ്കോർ കിട്ടിയ കുട്ടികൾക്കും അല്ലെങ്കിൽ അയർലൻഡ് സ്കോർ ഉള്ള കുട്ടികൾക്കും ഇപ്പോൾ ഒരു ജോബ് അവൈലബിലിറ്റി കൃത്യമായിട്ട് യു കെയിൽ കിട്ടുന്നില്ല, ഒരു ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നില്ല, അതുപോലെ തന്നെ അയർലൻഡിലോട്ടുള്ള റിക്രൂട്ട്മെന്റ്സ് നടക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ് ഇന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്നതിൽ മാൾട്ട. കാര്യം മാൾട്ട ഒരു ഷെങ്കൻ കൺട്രിയാണ്. നമുക്കവിടെ സാലറി ഏകദേശം യു കെയിലും അയർലൻഡിലും കിട്ടുന്ന പോലെ തന്നെയുള്ളൊരു സാലറി ഉണ്ട്. പക്ഷെ മാൾട്ടയിൽ ആകെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാൾട്ടയിൽ ഒരു നേഴ്സിന് പോകാനാണെങ്കിൽ രണ്ട് രീതിയിലാണ് അവർക്ക് ഓപ്ഷൻസ് ഉള്ളത്. ഒന്നില്ലെങ്കിൽ അവർക്ക് ഇവിടുന്ന് കെയറായിട്ട് തന്നെ ഒരു ജോബിൽ അവർക്ക് പോവാം. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം അവർക്ക് ഒരു അഡാപ്റ്റേഷൻ കോഴ്സ്, ഒരു ഫോർ മന്ത്സിൻ്റെ അഡാപ്റ്റേഷൻ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർ രജിസ്റ്റേർഡ് നേഴ്സാവും. അത് കഴിഞ്ഞ് അവർക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് തന്നെ അതേ ഫേമിൽ തന്നെ അവർക്ക് കണ്ടിന്യൂ വർക്ക് ചെയ്യാം. ഒരു വൺ ഇയർ അവിടെ അവർ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ I L T എസോ O E T ഒന്നും ഇല്ലാതെ തന്നെ എൻ എം സി രജിസ്ട്രേഷനും സി ബി ടി എക്സാമൊക്കെ എഴുതി അവർക്ക് യു കെയിൽ ഒരു ജോബ് ഓപ്പണിങ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ when ever U K open ആവുന്ന ഒരു സമയത്ത് അവർക്ക് മാൾട്ടയിലുള്ള ഈ രജിസ്റ്റേർഡ് nurse വൺ ഇയർ ആയിട്ട് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് പ്രോപ്പറായിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇവർക്ക് രജിസ്റ്റേർഡ് nurse ആയി കഴിയുമ്പോൾ ഇവർക്ക് ഇവരുടെ ഫാമിലീനെ കൊണ്ടുപോകാനായിട്ടും പറ്റും. ഇത് കൂടാതെ നഴ്സസിന് മാൾട്ടയിൽ പോകാനുള്ള അടുത്തൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇവിടുന്ന് തന്നെ സ്റ്റഡി വിസ എന്നുള്ള രീതിയിൽ അഡാപ്റ്റേഷൻ പ്രോഗ്രാം എടുത്ത് മാത്രമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാം എടുത്ത് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഈ അഡാപ്റ്റേഷൻ കോഴ്സിലോട്ടാണ് ജോയിൻ ചെയ്യണത്. അവിടെ ആറ് മാസത്തെ കോഴ്സാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്കൊരു ആറ് മാസത്തെ സ്റ്റേ ബാക്കും കിട്ടും. അപ്പോൾ ഈ ആറ് മാസം അഡാപ്റ്റേഷൻ കോഴ്സ് കഴിഞ്ഞാൽ അവരൊരു രജിസ്റ്റേർഡ് nurse എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലോട്ട് അവർ വരും. അതിനുശേഷം അവർ തന്നെ അവിടെ ഒരു ജോബ് ഫൈൻഡ് ഔട്ട് ചെയ്ത് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ വൺ ഇയർ എഴുതി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ അവർക്ക് യു കെയിലേക്ക് അവർക്ക് പിന്നെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല ഒരു രജിസ്റ്റേർഡ് nurse ആണെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലീനെ കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ പലർക്കും ഇത് എന്തിന് ഞങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ള ഒരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. പക്ഷേ ഇപ്പോഴത്തെ സിനാരിയോയിൽ യു കെയിലും അല്ലെങ്കിൽ അയർലൻഡിലും റിക്രൂട്ട്മെന്റ്സ് ഒന്നും തന്നെ ഇന്ത്യയിൽ നടക്കാത്ത സ്ഥിതിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ I L T എസോ O E T എഴുതിയേക്കണ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോസിബിലിറ്റി മാൾട്ട മാത്രമാണ്. അത് ഏറ്റവും പെട്ടെന്ന് തന്നെ അവർ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ചിലപ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോൾ നാളെ മാൾട്ടയിലും വേക്കൻസി ഇല്ലാത്തൊരു സമയം വരാം. ആ സമയത്ത് നമ്മൾ മാൾട്ടയിൽ ഒരു ജോബ് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങളൊരു ജോബ് മാൾട്ടയിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഫിനിക്സിൻ്റെ കൗൺസിലേഴ്സുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് നൂറ് ശതമാനം മാൾട്ടയിലോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരും. മാക്സിമം ഒരു ഫോർ ടു സിക്സ് മന്ത്സ് വരുന്നൊരു പ്രോസസ്സ് മാത്രമാണ് മാൾട്ടയിൽ നിങ്ങൾക്ക് പോകാനായിട്ടുള്ളത്. ഫാമിലിയുടെ കൂടെ സെറ്റിലായി പോകാൻ പറ്റും എന്നുള്ളതും കൂടെയാണ് ഇതിൻ്റെ ഒരു അട്രാക്റ്റീവ്നെസ്.